വില്ലനും നായകനും ഈശാന കോൺ എന്നുള്ളതാണ് അതെന്താ അങ്ങനെ ഒരു ടോപ്പിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു വീട് വാസ്തു കൺസൾട്ടിങ്ങിന് അല്ലെങ്കിൽ ഫംഗ്ഷനിൽ കൺസൾട്ടിങ്ങിനായിട്ട് ചെല്ലുന്നു നമുക്ക് ആ വീടിൻ്റെ ഈ ഓരോ ദിക്കുകളും നമ്മളിങ്ങനെ പരിശോധിച്ച് വരികയാണ് അല്ലെങ്കിൽ കണ്ട് മനസ്സിലാക്കി വരികയാണ് എന്നിട്ട് നമ്മൾ കറങ്ങി ആ വീടിൻ്റെ ഈശാന കോണിലെത്തി ഈശാന കോണെന്നുവെച്ചു കഴിഞ്ഞാൽ ഇത് ഞാൻ പറയുന്ന കാര്യങ്ങളല്ല വാസ്തുപ്രകാരം അല്ലെങ്കിൽ ഫങ്ഷ്യൂ പ്രകാരമുള്ള കാര്യങ്ങളാണ് അപ്പോൾ ഇതിൽ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു വീടിൻ്റെ സൗഭാഗ്യം ആ വീടുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നുള്ളത് അതായത് നമ്മുടെ ഒരു വ്യക്തിയുടെ സൗഭാഗ്യം നമ്മുടെ വീടുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നുള്ളതാണ് അപ്പോൾ നമ്മുടെ വീടിന് എട്ട് ദിക്കുകളും ഒരു ബ്രഹ്മസ്ഥാനവും ഉണ്ടെന്ന് നമ്മുടെ ഭാരതത്തിൻ്റെ വാസ്തുവിലും ചൈനീസ് വാസ്തുവലായ ഫങ്ഷിലും പറയുന്നുണ്ട് അപ്പോൾ ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളാണെന്നും പറയുന്നുണ്ട് അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്കിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ ഈശാന സംസാരിച്ചോണ്ടിരിക്കുന്നത് ഈശാനകോണം ഈശാനകോണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വടക്കും കിഴക്കും കൂടെ കൂടിച്ചേർന്നൊരു മൂല അതാണ് ഈശാന കോണമെന്ന് പറയുന്നത് അതായത് നോർത്ത് ഈസ്റ്റ് കോർണർ അപ്പോൾ ഇത് ഈശാന ഈശാനകോണമാണ് അപ്പോൾ ഒരു വീടിൻ്റെ നോർത്ത് ഈസ്റ്റ് കോർണർ കണ്ടാൽ ആ വീടിൻ്റെ അവസ്ഥ എന്താണ് അല്ലെങ്കിൽ അവിടെ താമസിക്കുന്നവരുടെ ഒരു കണ്ടീഷൻ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീടിൻ്റെ ഏറ്റവും പ്രദ പ്രധാനപ്പെട്ട എന്ന് പറയുന്നത് ഈശാന ഈശാനകോണാണെന്ന് ഞാൻ പറഞ്ഞല്ലോ അപ്പോൾ ആ ഈശാന കോണിനെ എങ്ങനെ കണക്കാക്കുന്നു അതനുസരിച്ചിട്ടായിരിക്കും നമുക്ക് നമുക്കവിടുത്തെ സൗഭാഗ്യം ഉണ്ടാകുന്നത് അല്ലെങ്കിൽ അവിടുത്തെ ദോഷം ഉണ്ടാകുന്നു ഇപ്പോൾ ഞാൻ വില്ലനും നായകനും എന്നുള്ള രീതിയിലേക്ക് നമുക്ക് വരാം നമ്മുടെ വീടിൻ്റെ ഈശാന കോൺ അതായത് വടക്ക് കിഴക്ക് ഭാഗത്ത് നമ്മൾ ഒരു സെപ്റ്റി ടാങ്ക് പണിഞ്ഞു അവിടെ ഒരു ടോയ്ലറ്റ് പണിഞ്ഞു അവിടെ ഒരു സ്റ്റെയർ കേസ് പണിഞ്ഞു ഇതൊന്നും അവിടെ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് അത് കഴിഞ്ഞിട്ട് നമ്മുടെ മൊത്ത വീടിൻ്റെ ഒരു കോമ്പൗണ്ട് എടുക്കുമ്പോൾ അതായത് ആ ഒരു വസ്തു എടുക്കുമ്പോൾ ആ വസ്തുവിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന സ്ഥലവും ഈശാന കോണാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം വാസ്തുപരമായിട്ട് തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഈ ഈശാന കോണ് ആ വീട്ടിൽ വില്ലനായി മാറും കാരണം അവിടെ എന്തൊക്കെയുണ്ട് ടാങ്ക് ഉണ്ട് പിന്നെ ടോയ്ലറ്റ് ഉണ്ട് അത് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭാഗം ഉയർന്നു നിൽക്കുകയാണ് ഇതെല്ലാം അവിടെ ദോഷകരമായിട്ട് ബാധിക്കുന്ന സംഭവങ്ങളാണ് പിന്നെ പലരും ഇന്നും ചെയ്തു വരുന്ന ഒരു തെറ്റെന്ന് പറയുന്നത് ഈശാന കോണിൽ അടുക്കള ചെയ്തു വരുന്നുണ്ട് അപ്പൊ ഇത് പലരും ഒരു തർക്ക വിഷയമായിട്ട് നിൽക്കുന്നുണ്ട് പലരും എന്നെ വിളിച്ച് ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഈശാന ഈശാനകോണിൽ അടുക്കള പാടില്ല നമുക്കിപ്പോൾ പല വാസ്തു ആചാര്യന്മാരും ഈശാന കോണിൽ അടുക്കള ചെയ്യുന്നുണ്ട് അപ്പോൾ ഞാനും പല വാസ്തു കോഴ് കോഴ്സുകളും കഴിഞ്ഞതാണ് അപ്പോൾ അവിടെ അവിടെയും ഈശാനകോണ്ടിലെ അടുക്കളയെപ്പറ്റി അവർ പറയുന്നുണ്ട് പഠിപ്പിക്കുന്നുണ്ട് പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു അനുഭവത്തിപ്പം നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കിയ നിങ്ങൾക്കൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും നമ്മുടെ കേരളം വിട്ടുകഴിഞ്ഞാൽ ഭൂരിഭാഗം സ്ഥലങ്ങളിലും ഈശാന കോണിൽ അടുക്കള പണിയാറേ ഇല്ല അപ്പോൾ ഈശാനമോണിലെ അടുക്കള അത്ര ബെറ്റർ അല്ല പിന്നെ നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനായിട്ടുള്ള പരിഹാരങ്ങളുണ്ട് അതൊന്ന് കറക്റ്റ് ചെയ്തെടുത്താൽ മതി ഈശാനമോണിലുള്ള അടുക്കള വന്നു കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന രണ്ട് മൂന്ന് ബുദ്ധിമുട്ടുകൾ ഞാൻ പറയാം ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ സ്വർണം നിൽക്കത്തില്ല അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള പൈസ സ്വർണം എന്ന് പറയുമ്പോൾ ഒന്നുകിൽ വിറ്റോ അല്ലെങ്കിൽ പണയം വെച്ചോ പോകും രണ്ട് വിദ്യാഭ്യാസം നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കുട്ടികൾക്ക് കഴിയത്തില്ല മൂന്ന് മൂത്ത മകനും ഗൃഹനാഥനും അത്ര ഒരു ബെറ്റർ കണ്ടീഷൻ ആയിരിക്കില്ല ബെറ്റർ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഹെൽത്ത് പരമായിട്ടാവണമെന്നില്ല അപ്പോൾ അവർക്ക് അവരുടെ കഴിവിനനുസരിച്ച് ഒരു പ്രോസ്പിരിറ്റി ഉണ്ടാവണമെന്നില്ല അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങളെ ബാധിക്കുന്നു എന്നുണ്ടെങ്കിൽ ഈശാന കോണിൽ അടുക്കള ഉള്ളവർക്ക് ഇത്തരം കാര്യങ്ങൾ ബാധിക്കുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നല്ലൊരു ഫംഗ്ഷൻ കൺസൾട്ടിനെ കാണിച്ചുകൊണ്ട് അതിൻ്റെ പരിഹാരങ്ങൾ ചെയ്യാവുന്നതാണ് ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞു തരുന്ന ഓരോ കാര്യങ്ങളും നിങ്ങളുടെ മനസ്സ് വിഷമിപ്പിക്കാനോ അല്ലെങ്കിൽ നിങ്ങളെ പ്രോബ്ലത്തിലേക്കാക്കാനോ അല്ലെങ്കിൽ നിങ്ങൾ ഓടിപ്പോയി ഈശാന ഓണിൽ അടുക്കള പൊളിച്ചു കളയാനോ വേണ്ടി പറയുന്നതല്ല നമ്മൾ തെറ്റായി എന്ത് നിർമ്മിതി ചെയ്തിട്ടുണ്ടെങ്കിലും അതിന് അതിൻ്റേതായിട്ടുള്ള ചില പരിഹാരങ്ങൾ ഫംഗ്ഷനുകൾ നിർദ്ദേശിക്കുന്നുണ്ട് അതുകൊണ്ട് നമുക്ക് കറക്റ്റ് ചെയ്യാവുന്നതാണ് അപ്പോൾ നമുക്ക് എല്ലാം തികഞ്ഞൊരു വീട് ഒരിക്കലും വെക്കാൻ പറ്റില്ല ഒരു വീട്ടിനകത്ത് ടോയ്ലറ്റ് വന്നാൽ പിന്നെ ആ ഒരു വീടും നൂറ് ശതമാനം വാസ്തു അല്ല അപ്പം ഇത്തരം കാര്യങ്ങൾ നിങ്ങളൊന്നും മനസ്സിലാക്കുക ഇനി നമ്മൾ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോണിലെ വില്ലനെ പറ്റിയാണ് പറഞ്ഞത് അപ്പോൾ ഇതൊന്നും വരുന്നത് അവിടെ നല്ലതല്ല അടുത്തത് ഈശാന കോണിലെ നായകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശാന കോണിൽ നമുക്ക് നമ്മുടെ വീടിൻ്റെ ഈശാന കോണിലാണ് നമ്മുടെ വീടിൻ്റെ പ്രധാന വാതിൽ നമ്മുടെ ലിവിങ് റൂം അതാണ് ഏറ്റവും നല്ലത് നമ്മുടെ വീടിൻ്റെ ഗേറ്റ് നമ്മുടെ വസ്തുവിൽ ഈശാന കോണിലാണ് ഏറ്റവും നല്ലത് നമ്മുടെ വീടിൻ്റെ കിണർ നമ്മുടെ ഈശാന കോണിലാണ് ഏറ്റവും നല്ലത് അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൂടെ അത് നമുക്ക് നായക പരിവേഷത്തിലേക്ക് എത്തുന്നു അതായത് കൂടുതൽ സൗഭാഗ്യങ്ങൾ തരുന്ന ഒരു ഏരിയയായി അത് മാറുന്നുണ്ട് ആദ്യം പറഞ്ഞ കാര്യങ്ങളാണെങ്കിലും അത് കൂടുതൽ ദോഷങ്ങളിലേക്ക് നമ്മളെ എത്തിക്കുന്നുണ്ട് അപ്പോൾ എപ്പോഴും നമ്മൾ വീട് പണിയുമ്പോൾ ഈശാന കോണന് വളരെ പ്രധാനപ്പെട്ടൊരു സ്ഥാനം കൊടുക്കണം അല്ലെങ്കിൽ അതിൻ്റെ പ്രാധാന്യം കൊടുക്കണം അതനുസരിച്ച് വേണം ഈശാന കോണനെ നമ്മൾ കൈകാര്യം ചെയ്യാനായിട്ട് ഒരുപാട് വീടുകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട് ഈശാന കോണിൽ തൂത്തുവാരി തീടുന്നത് കണ്ടിട്ടുണ്ട് ഒരിക്കലും ഈശാന കോണിൽ അഗ്നി പാടില്ല അവിടെ തീ ഇടാൻ പാടില്ല ഈശാനോ അപ്പം ചോദിക്കുന്നുണ്ട് ചോദിക്കുന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എവിടെ തീടാം അഗ്നി കോണിൽ തീയിട്ടോളൂ ഒരു കുഴപ്പമില്ല അഗ്നി കൊണിൽ ഇടുന്നത് കൊണ്ട് നമുക്ക് ഗുണമേ ഉള്ളൂ പക്ഷേ അതേസമയം ഒരിക്കലും ഈശാന കോണിൽ തീടാനും പാടില്ല അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ശ്രദ്ധിച്ചോളൂ ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഉണ്ടാക്കി തരാനായിട്ട് ഈശാനകോണിനെ ശ്രദ്ധിക്കുന്നത് വഴി നമുക്ക് സാധിക്കുമെന്ന് ഭാരതത്തിൻ്റെ വാസ്തുവിലും പറയുന്നുണ്ട് ചൈനീസ് വാസ്തു ഫംഗ്ഷനിലും പറയുന്നുണ്ട് ഇനി ചില ടൂളുകളിലേക്ക് നമുക്ക് പോകാം ഇത് ഒരു ട്രാവലിംഗ് ബുദ്ധിയാണ് ഇപ്പോൾ ചിലർ ചോദിക്കുന്നുണ്ട് സാറേ എനിക്കൊരു ഫങ്ഷൻ ടൂൾ വീട്ടിൽ വെച്ചാലുണ്ട് ഇപ്പോൾ ഒരുപാട് ടൂൾസ് സാറ് കാണിക്കുന്നുണ്ടല്ലോ ഞാൻ ഏത് ചെയ്യട്ടെ ഒരു സംശയം വേണ്ട ആദ്യം നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു ട്രാവലിംഗ് ബുദ്ധിയെ കൊണ്ടുവരിക എന്നിട്ട് അതിനെ നിങ്ങളുടെ മെയിൻ ഡോറിൽ നിന്നും വീട്ടിൻ്റെ ഉള്ളിലേക്ക് എല്ലാ സൗഭാഗ്യങ്ങളുമായിട്ട് ഒരു ബുദ്ധൻ നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കടന്നു വരുന്ന രീതിയിൽ എന്നെ പ്ലേസ് ചെയ്യുക ഇതിന് മറ്റ് പൂജകളോ കാര്യങ്ങളോ ചെയ്യണം അല്ലെങ്കിൽ ഇതിനെ പിന്നെ സാമ്പ്രാണി സാമ്പ്രാണിച്ച് പോയിക്കണം അല്ലെങ്കിൽ ഒഴിച്ച് കഴുകണം എന്നൊന്നും ഞാൻ പറയുന്നില്ല അപ്പോൾ കഴുകി കഴുകിക്കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ പുറത്തൊരു ചെറിയ ഗോൾഡ് ഇതാണ് ചെയ്തിരിക്കുന്നത് പ്ലേറ്റാണ് ചെയ്തിരിക്കുന്നത് അത് ഇളകി പോകാനുള്ള സാധ്യതയുണ്ട് ഇത് എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു തരുന്ന ഒരു പ്രധാന നിർദ്ദേശം അടുത്തത് രണ്ടാമതൊരു ടൂൾ നിങ്ങൾ വായിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കൊരു ത്രീ ലെഗ്ഡ് ഫ്രോഗ് വയ്ക്കാം ഒരു മുക്കാൽ തവള മൂന്ന് കാലുകളുള്ളൊരു തവള എല്ലാ സൗഭാഗ്യങ്ങളുമായി നിങ്ങളുടെ വീടിനുള്ളിലേക്ക് കടന്നു വരുന്ന രീതിയിൽ ഒരു മുക്കാൽ തവളെ നിങ്ങളുടെ വീട്ടിലേക്ക് പ്ലേസ് ചെയ്യാവുന്നതാണ് നിങ്ങൾക്ക് മൂന്നാമതൊരു ടൂൾ വയ്ക്കാനും നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇത്തരത്തിലുള്ള ഒരു സിക്സ് റോഡ് ബിഞ്ചയും നിങ്ങൾക്ക് സ്ഥാപിക്കാവുന്നതാണ് ഒരു ആറ് പൈപ്പുകളുള്ള ഒരു ബെല്ല് നിങ്ങളുടെ വീടിൻ്റെ പുറത്ത് വടക്ക് പടിഞ്ഞാറ് കോർണറിൽ ഇത് സ്ഥാപിക്കാവുന്നതാണ് ഇത് കോപ്പർ കോയിൻ ഇത് ഗോൾഡ് കോയിൻ നമ്മളിലേക്ക് പൈസ വരാനും ആ പൈസയെ നിലനിർത്താനുമായിട്ട് ഈ ഒരു സെറ്റ് വാങ്ങിച്ച് നിങ്ങളുടെ പേഴ്സിനകത്തോ നിങ്ങളുടെ ക്യാഷ് ബോക്സിലോ ഉപയോഗിച്ച് നോക്കാം നമുക്ക് ആ ഒരു മണി ഫ്ലോ ഉണ്ടാവുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം